വൈകാരികമായിട്ടുള്ള അബ്യൂസ് നിലനിൽക്കുന്ന ബന്ധങ്ങളിൽ, അങ്ങനെയുള്ള ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്സിൽ പൊതുവെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ രീതിയാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്നുള്ളത്. എന്താണ് ഗ്യാസ് ലൈറ്റിംഗ് എന്നും എങ്ങനെയാണ് അത് നടപ്പിൽ വരുത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ തീർച്ചയായിട്ടും കാണണം. അതിൻ്റെ ലിങ്ക് നമ്മളിവിടെ ഐ കാർഡിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഗ്യാസ് ലൈറ്റിംഗ് എന്താണ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാനായിട്ട്. അപ്പോൾ എന്താണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് നമ്മൾ പറഞ്ഞു. അതായത് കേൾക്കുന്ന ഒരു വ്യക്തിയുടെ യാഥാർത്ഥ്യത്തെ ചോദ്യം ചെയ്യുന്ന, അതല്ല സത്യം, ഞാൻ പറയുന്നതാണ് സത്യം എന്ന് വരുത്തി തീർക്കുന്ന ഒരു തരം സംസാര രീതി, ഒരു തരം മാനിപ്പുലേഷൻ രീതിയാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് നമ്മൾ പറഞ്ഞു. ആരാണ് ഈ ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യുന്നവർ? പൊതുവെ നാർസിസ്റ്റിക് ആയിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുന്ന നാർസിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ അവിടെ ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യാറുണ്ട്. കുറച്ച് ഡോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യാറുണ്ട്. തൻ്റെ ഒരു പവർ മുൻപിൽ നിൽക്കുന്ന വ്യക്തിയുടെ മേലെ തൻ്റെ ഒരു പവർ ഉപയോഗിക്കണം, താൻ താൻ അവിടെ ഡോമിനേറ്റ് ചെയ്യണം, ആ വ്യക്തി തൻ്റെ അധീനതയിൽ നിൽക്കണം, ഞാൻ പറയുന്നത് മനസ്സിലാക്കി അംഗീകരിച്ചോളണം എന്ന മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ, പൊതുവെ അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇടപെടുന്ന ആളുകളൊക്കെ ഈ ഒരു ഗ്യാസ് ലൈറ്റിംഗ് രീതി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഗ്യാസ് ലൈറ്റിംഗ് രീതി നമ്മൾ പറഞ്ഞു, മുൻപിൽ നിൽക്കുന്ന ഒരാളുടെ സത്യമല്ല യഥാർത്ഥ യാഥാർത്ഥ്യം എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഗ്യാസ് ലൈറ്റിങ്ങിന്റെ ലക്ഷ്യമെന്ന്. അപ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? അവിടെ കേൾക്കുന്ന, അതായത് ഒരു ഒരു നമ്മളോടൊരു പ്രശ്നം ഉന്നയിച്ച, നമ്മളുടെ അടുത്തൊരു കാര്യം തുറന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ നിങ്ങൾ പറയുന്നതല്ല സത്യം, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതല്ല യാഥാർത്ഥ്യം, ശരിക്കുള്ള സത്യം ഇതാണ് എന്ന് വരുത്തി തീർക്കുകയും ആ വ്യക്തിയുടെ സ്വന്തം ആ ഒരു ബുദ്ധിയെ അല്ലെങ്കിൽ സ്വന്തം ഓർമ്മയെ, അവരുടെ സ്വന്തം ആ ഒരു ഇമോഷനെ ചോദ്യം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഗ്യാസ് ലൈറ്റിങ്ങിന്റെ ലക്ഷ്യം. അത് നടപ്പിൽ വരുത്തുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയുടെ ഭയം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചോദ്യം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സംശയം അവിടെ സംശയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത് വഴി, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഇമോഷൻ, ആ വ്യക്തിയുടെ ഫീലിംഗ് അവിടെ അങ്ങനെ ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്നും, അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്ങിനെ നിസാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു തരം രീതി, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായ ഈ വ്യക്തിയുടെ ഉദ്ദേശത്തെയോ അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കിയ ആ ഒരു അവസ്ഥയെയോ ചോദ്യം ചെയ്യുക എന്നിങ്ങനെയുള്ളതൊക്കെയാണ് ഈ ഗ്യാസ് ലൈറ്റിങ്ങിന്റെ പൊതുവെയുള്ള ഒരു തരം മെത്തേഡ്. അപ്പോൾ അവിടെ പറയുകയാണ്, നിങ്ങളുടെ നമ്മളുടെ ബന്ധത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഓക്കെ അല്ല എന്ന് പറയുന്നത് നിനക്ക് സംശയമാണ്, നിനക്ക് എന്നെ സംശയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്ക് മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യം ഉള്ളത് കൊണ്ടാണ്, നീ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്, നീ പഴയതൊക്കെ ഓർത്തിരിക്കുന്നത് കൊണ്ടാണ്, നീ എന്തിനാ ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്നത്, അതുകൊണ്ടല്ലേ ഈ പ്രശ്നമൊക്കെ എന്നിങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ പ്രശ്നം ഉന്നയിച്ച വ്യക്തിയുടെ ആ വ്യക്തിയുടെ പ്രശ്നത്തെ ഇയാൾ കാണുന്നേയില്ല. ഈ വ്യക്തി അതിനെ തീർത്തും നിരാകരിക്കുകയാണ്. പകരം നീ ഇങ്ങനെ ചിന്തിക്കുന്ന നിനക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയാണ്. അവിടെയാണ് കള്ളം പറയുന്നതും ഗ്യാസ് ലൈറ്റിങ്ങും തമ്മിലുള്ളൊരു വ്യത്യാസം. കള്ളം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെയല്ല എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ പക്ഷെ അതിൽ നിന്ന് ഒരു പടി കൂടി മുന്നോട്ട് വന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഈ ചോദ്യം ഉന്നയിച്ച വ്യക്തിയുടെ മാനസികാരോഗ്യത്തെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ കുറ്റം ആ വ്യക്തിയിൽ ആരോപിക്കുക എന്നുള്ളൊരു പടി കൂടി അവിടെയുണ്ട്. ഇങ്ങനെ തോന്നുന്ന നിനക്കെന്തോ കുഴപ്പമുണ്ട്, ഇങ്ങനെ പറയുന്ന നിനക്കെന്തോ കുഴപ്പമുണ്ട് എന്നിങ്ങനെയുള്ള ഒരു വരുത്തി തീർക്കൽ കൂടി അവിടെ ഉള്ളത് കൊണ്ടാണ് ഗ്യാസ് ലൈറ്റിംഗ് ഒരു മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് ലൈറ്റിങ്ങിന് വിക്റ്റിം ആവുന്ന ആളുകളിൽ പൊതുവെ തന്നെ സംശയം, അതായത് സ്വയം ഒരു സംശയം ഉണ്ടാവുക, സെൽഫ് ബ്ലെയിമിങ് വളരെ കൂടുതലാണ്, സെൽഫ് ഡൗട്ട് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വ്യക്തി എൻ്റെ എൻ്റെ സെൻസിറ്റിവിറ്റി കൊണ്ടാണ്, ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആവുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞ് കേട്ട് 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 ഈ വ്യക്തിക്ക് സ്വന്തം ഇമോഷൻസിനെ തന്നെ ഈ വ്യക്തി ട്രസ്റ്റ് ചെയ്യാതെയോ. അപ്പോൾ എനിക്ക് ദേഷ്യം, സങ്കടം, നിരാശയൊക്കെ തോന്നുന്ന സമയത്ത് അത് എൻ്റെ കുഴപ്പമാണ്, അല്ലാതെ എൻ്റെ ബന്ധത്തിനോ എൻ്റെ ചുറ്റുപാടുകൾക്കോ കുഴപ്പമുള്ളത് കൊണ്ടല്ല, ഇത് എൻ്റെ മാത്രം ഒരു പ്രശ്നമാണ്, ഞാൻ ചെറിയ കാര്യങ്ങൾ വിട്ടുകളയാത്തതുകൊണ്ടാണ്, ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നത് കൊണ്ടാണ് എന്നിങ്ങനെ സ്വയം കുറ്റപ്പെടുത്തലുകളിലേക്കും സ്വയം ഡൗട്ടിലേക്കും, അതായത് എന്നെ തന്നെ ഞാൻ സംശയിക്കുന്ന ഒരു മനസ്ഥിതിയിലേക്കും നമ്മൾ മാറുന്നത് കൊണ്ടാണ് ഇതൊരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു അബ്യൂസായി മാറുന്നത്, വൈകാരികമായിട്ടുള്ള ഒരു അബ്യൂസായിട്ട് ഇത് മാറുന്നത് അങ്ങനെയാണ്. ഇവിടെ നമുക്ക് പ്രധാനമായും കാണാൻ സാധിക്കുന്ന ഒരു ഡൈനാമിക് എന്ന് പറയുന്നത് ഗ്യാസ് ലൈറ്റിംഗ് ഉപയോഗിക്കുന്ന വ്യക്തി, ആ ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ആ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഈ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ വ്യക്തിയെ തൻ്റെ അധീനതയിലാക്കണം, തൻ അവ ആ വ്യക്തിയുടെ മേലെ തൻ്റെ പവർ, തൻ്റെ ആ ഒരു അധികാരം ഈ വ്യക്തിയുടെ മേലെ ഉപയോഗിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തോടു കൂടി ഇടപെടുന്നതാണ് ആദ്യത്തെ ഒരു മെത്തേഡ്, ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ഒരു അതിന് വേണ്ടിയിട്ട് ആ വ്യക്തിയിൽ ഓൾറെഡി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ചില ഇൻസെക്യൂരിറ്റീസ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നമുക്ക് നമുക്കറിയാം ആ വ്യക്തിക്ക് ഇങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളത്, ആ ഒരു ഇൻസെക്യൂരിറ്റി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, ഇത് കാരണമാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ കേൾക്കുന്ന ആളും അങ്ങനെ ഒരു തൻ്റെ ഉള്ളിലത്തെ ഒരു ഇൻസെക്യൂരിറ്റി ഒരാൾ വിളിച്ച് പറയുമ്പോൾ ആ വ്യക്തി പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയിപ്പോവും, ആണോ ശരിയാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ എന്ത് പറ്റും, ഈ വ്യക്തി സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ പിന്നെ ഈ ഒരു കോൺവെർസേഷൻ മുന്നോട്ട് പോവാതെ പിൻവാങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. അതാണ് ഗ്യാസ് ലൈറ്റിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത്. അപ്പൊ കാലങ്ങളായിട്ട് വൈകാരികമായിട്ടുള്ള ഒരു അബ്യൂസ് നേരിടുന്ന വ്യക്തികളിൽ ഈ ഒരു ഗ്യാസ് ലൈറ്റിംഗ് തിരിച്ചറിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ എനിക്കിപ്പോൾ എന്നെ ഇന്നൊരു വ്യക്തി ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെടാനും അവർക്ക് പലപ്പോഴും സാധിക്കുകയുള്ളൂ. ഇല്ല, എന്നെ ഇപ്പോൾ ഗ്യാസ് ലൈറ്റ് ചെയ്തതാണ്, ഇത് ശരിയായിട്ടുള്ള മെത്തേഡല്ല, സംസാരിക്കണതിൻ്റെ ശരിയായിട്ടുള്ള രീതിയല്ല എന്ന് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ എന്നെ ഡൗട്ട് ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് ശരിയാണ്, ഈ വ്യക്തി എന്നെ ഡോമിനേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെതിരെ തന്നെ നമ്മൾ പ്രതികരിക്കേണ്ടതിൻ്റെയും ആവശ്യം വളരെ വലുതാണ്.
അപ്പോൾ എങ്ങനെയെല്ലാം ഒരു വ്യക്തിയെ ഗ്യാസ് ലൈറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാം? മുൻപ് കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞെങ്കിലും കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നമ്മൾ പറയുകയാണ്. അവിടെ ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡുകൾ കൂടാതെ തന്നെ നിന്റെ നീ ഓർത്തിരിക്കുന്നതിൽ എന്തോ പ്രശ്നമാണ്, അങ്ങനെയല്ല നടന്നിട്ടുള്ളത് എന്നുള്ള തീർത്തുമുള്ളൊരു നിരാകരണം, നീ ഓർത്തിരിക്കുന്നതിൻ്റെ പ്രോബ്ലമാണ് എന്ന് പറയുക. ഈ വ്യക്തിയുടെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയെ പറ്റിയോട്ടോ ഉള്ളൊരു ചോദ്യം ചെയ്യൽ, നിനക്ക് ഇവിടെ അടുക്കി പെറുക്കി വെക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ നിനക്ക് ഈ പറഞ്ഞ സ്വഭാവ രീതി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു കാര്യം വന്നത്, അല്ലാണ്ട് എൻ്റെ ഭാഗത്തു നിന്നുള്ള രീതിയല്ല എന്നുള്ള രീതിയിലത്തെ ഒരു തരം സംസാര രീതി. അതുകൂടാതെ നിന്റെ ഓർമ്മയുടെ കുറവാണ് എന്ന് പറയുക, നിന്റെ ഓർമ്മശക്തി ശരിയല്ലാഞ്ഞിട്ടാണ് എന്നുള്ള രീതിയിൽ പറയുക, അല്ലെങ്കിൽ നിന്റെ വൈകാരികമായിട്ടുള്ള പക്വതയെ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള നിയന്ത്രണത്തെ ചോദ്യം ചെയ്യുക. നിനക്ക് ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, നീ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്, നീ ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തു വെക്കുന്നതുകൊണ്ടാണ്, നീ ചെറിയ കാര്യങ്ങൾക്ക് വരെ പ്രതികരിക്കുന്നതുകൊണ്ടാണ്, നിനക്കൊന്നും വിട്ടുകളയാൻ പറ്റാഞ്ഞിട്ടാണ് എന്നുള്ള രീതിയിലത്തെ സംസാര രീതികൾ. അതുകൂടാതെ തന്നെ ഈ പറയുന്ന വ്യക്തിയുടെ ഫീലിങ്സിനെ തന്നെ ചോദ്യം ചെയ്യുക. അല്ലെങ്കിൽ എനിക്കിപ്പോൾ പേടിയാവുന്നു എന്ന് പറയുമ്പോൾ, അയ്യോ ഇത് നിനക്ക് പേടിയായിട്ടല്ല ഇവിടെ നടക്കുന്നത്, നിനക്കിപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഈ വ്യക്തിയുടെ ഫീലിങ്ങിനെ തന്നെ ചോദ്യം ചെയ്യുക. അല്ലെങ്കിൽ ഈ നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പറയുന്ന സമയത്ത് അവിടെ നീ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ വെറുതെ വരുത്തി വെക്കണ്ട, ഞാനത് ഹാൻഡിൽ ചെയ്തോളാം, നീ നിന്റെ ടെൻഷൻ അടിക്കുന്നതുകൊണ്ടാണ് നിനക്കത് പ്രോബ്ലം ആയിട്ട് തോന്നുന്നത് എന്നുള്ള രീതിയിലത്തെ റെസ്പോൺസ്. അപ്പോൾ അവിടെ ഡിഫ്ലക്റ്റിംഗ് ആണ്. നമ്മൾ ചോദിച്ച ചോദ്യത്തിനല്ല അവിടെ മറുപടി പറയുന്നത്. നമ്മൾ പറഞ്ഞത് നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന്റെ മറുപടി വരുന്നത് എങ്ങനെയാണ്? അത് നീ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിച്ചിട്ടാണ് നിനക്കിതൊക്കെ തോന്നുന്നത്, നീ ടെൻഷൻ അടിക്കണ്ട, ഞാനത് ഹാൻഡിൽ ചെയ്തോളാം. അപ്പോൾ അവിടെ എന്തായി? നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആയി, എന്താ ഇപ്പം നടന്നത് എന്നുള്ള രീതിയിൽ. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ എന്താണ്? അവിടെ നമ്മളെ പറഞ്ഞ കാര്യം ഡിഫ്ലക്ട് ചെയ്തുകൊണ്ട് വേറൊരു കാര്യത്തിലേക്ക് നമ്മളുടെ ഒരു ഇൻസെക്യൂരിറ്റിയെ എടുത്ത് പുറത്തേക്ക് ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫീലിങ്സിനെ മാറ്റി പറഞ്ഞതുകൊണ്ട്, നിന്റെ ടെൻഷനാണ് അല്ലെങ്കിൽ നിന്റെ വെറിയാണ് എന്ന് പറഞ്ഞ് മാറ്റി തീർത്തത് കൊണ്ട് തീർത്ത് തീർ പിന്നെയും നമ്മളുടെ മേലെ അധികാരം സ്ഥാപിക്കുകയാണ്. ഞാനത് ഹാൻഡിൽ ചെയ്തോളാം, നിനക്ക് ഞാനുണ്ട് എന്നുള്ള രീതിയിൽ ഹാൻഡിൽ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, നമ്മളവിടെ സ്നേഹത്തിൽ പൊതിഞ്ഞുകൊണ്ടുള്ള ഒരു ക്രിറ്റിസിസം ചിലപ്പോൾ അവിടെ ഗ്യാസ് ലൈറ്റിംഗ് ആയിട്ട് വരാറുണ്ട്. അതായത് നിനക്കല്ലെങ്കിലും എന്താ പറയുക, ഇത് ചെയ്യാൻ ആയിട്ടുള്ള ഒരു ഇതില്ലെങ്കിലും നീ ഇങ്ങനെയൊക്കെയെങ്കിലും ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല എന്താണ് ഇവിടെ. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് അത്ര സുഖമായിട്ട് തോന്നുകയില്ല. ഈ രീതിയിലുള്ള വാക്കുകൾ കൊണ്ടുള്ളൊരു എന്താ പറയുക കളികളാണ് ഈ പറഞ്ഞ ഗ്യാസ് ലൈറ്റിങ്ങിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എന്നാൽ വാക്കുകൾ ഉപയോഗിച്ച് പറയുന്നത് മാത്രമാണോ ഗ്യാസ് ലൈറ്റ് ചെയ്യുക എന്നാൽ? അല്ല. അവിടെ പലപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, നീ വെറുതെ അനാവശ്യമായി എന്നെ കുറ്റപ്പെടുത്താണ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല എന്നുള്ള ഒരു സ്റ്റോൺ വാളിങ്ങും, അതായത് ഒരു സൈലന്റ് ട്രീറ്റ്മെന്റിലേക്ക് പോവുക എന്നുള്ളതും ഗ്യാസ് ലൈറ്റിങ്ങിന്റെ ഒരു വകഭേദം തന്നെയാണ്. അവിടെ ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ ഇങ്ങനെ ചോദിച്ചത് നിന്റെ തെറ്റാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഈ സ്റ്റോൺ വോൾ ചെയ്യുക അല്ലെങ്കിൽ മിണ്ടാതെ പിണങ്ങി നടക്കുക, മാറി നടക്കുക, സൈലന്റ് ട്രീറ്റ്മെന്റിലേക്ക് പോവുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും ഒരു മാനിപ്പുലേഷൻ ടെക്നിക്കാണ്. അതും ഗ്യാസ് ലൈറ്റിങ്ങിന്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വാക്കുകൾ കൊണ്ട് പറയുന്നത് മാത്രമല്ല, അവിടെ എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല, ഈ വിഷയത്തിനെ കുറിച്ച് നീ പറയുന്ന മണ്ടത്തരത്തിനൊന്നും ഞാൻ മറുപടി പറയാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഒഴിവാക്കുന്നത്, നമ്മളെ സ്റ്റോൺ വോൾ ചെയ്യുക. സ്റ്റോൺ വോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്തുനിന്ന് മുഖമടച്ച് കളയുക, നമ്മുടെ മുഖത്ത് വാതിലടച്ച് നമ്മളെ മാറ്റി നിർത്തുക എന്നുള്ളൊരു തരം രീതിയാണ്. ഇതും ഒരു ഗ്യാസ് ലൈറ്റിംഗ് രീതി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷൻ രീതി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗ്യാസ് ലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം പ്രധാനമായിട്ടും നിങ്ങൾ നടക്കുന്ന ഒരു കോൺവെർസേഷൻ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എവിടെയാണ് പ്രശ്നം പറ്റിയത് എന്നുള്ളത്, എവിടെയാണ് ഈ ഒരു കാര്യത്തിനകത്ത് ഇങ്ങനൊരു നമ്മൾ അങ്ങോട്ട് പറഞ്ഞൊരു കാര്യം തിരിച്ച് നമ്മളുടെ അടുത്തേക്ക് വന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ സെൽഫ് ഡൗട്ടിലേക്കും ആ ഒരു നമ്മൾ തന്നെ ഒരു വിക്ടിമായി മാറി, നമ്മൾ തന്നെ ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളായിട്ട് തന്നെ ചുരുങ്ങി പോകുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നമുക്ക് സ്വയം സേവ് ചെയ്യാനായിട്ട് അവിടെ പലപ്പോഴും സാധിക്കും. ഇവിടെ ഈ വ്യക്തി എന്നെ സംസാരങ്ങൾ കൊണ്ടും അവരുടെ പ്രവർത്തികൾ കൊണ്ടും മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ് ഇത്, അതല്ലാതെ ഇതെൻ്റെ പ്രശ്നമല്ല എന്ന് തിരിച്ചറിയാൻ പലപ്പോഴും നമ്മളെ അതിന് സഹായിക്കും. ആ ഒരു തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഒരു റിയാലിറ്റി നിങ്ങളിൽ നിന്ന് അടർത്തി മാറ്റാൻ ആരെയും സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇങ്ങനൊരു കാര്യം എന്നുണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ തുറന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. അത് തിരിച്ചറിയാൻ പലപ്പോഴും മറ്റുള്ളവർക്ക് സാധിച്ചോളണം എന്നില്ല. അവിടെ അതിൻ്റെ മറ്റു തലങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. അല്ലാതെ ഇതെല്ലാം എൻ്റെ തോന്നലാണ് എന്നുള്ള രീതിയിൽ പറയുന്നതോ നമ്മളുടെ മുൻപിൽ നിൽക്കുന്ന വ്യക്തിയെ നൂറ് ശതമാനം ന്യായീകരിക്കുന്നതോ അല്ല അവിടുത്തെ പരിഹാരം. അവിടെ സത്യം എന്താണ് എന്ന് മൂന്നാമത് ഒരാളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നോക്കിക്കാണുക. അല്ലെങ്കിൽ എനിക്ക് ഞാൻ അർഹിക്കുന്ന ഒരു പരിഗണനയോ എമ്പതിയോ എനിക്ക് ഈ ബന്ധത്തിൽ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തി മറ്റുള്ള ആളുകളോട് കാണിക്കുന്ന സ്നേഹവും പരിഗണനയും എന്നോട് കാണിക്കുന്നുണ്ടോ എന്നെങ്കിലും ചിന്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു സ്വയം നമ്മൾ സംശയിക്കുന്ന, നമ്മളുടെ റിയാലിറ്റി തന്നെ ഇല്ലാതായി പോകുന്ന ഈ ഒരു ഗ്യാസ് ലൈറ്റിംഗ് രീതിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് വീഡിയോകളിൽ നിന്നായിട്ട് ഗ്യാസ് ലൈറ്റിംഗ് എന്താണ്, അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്, എങ്ങനെയാണ് അത് നമ്മളുടെ ഒരു സെൽഫ് ഡൗട്ടിലേക്ക് നമ്മളെ നയിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫോർമേഷൻ എപ്പോഴും നമ്മൾ ആയിരിക്കുന്ന ഏതൊരു സാഹചര്യത്തിലും ആ സാഹചര്യത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കൂടുതൽ അറിവ് നേടാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അറിവ് നേടി നമ്മളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുൻപോട്ട് നീങ്ങാനും നമ്മളെ സഹായിക്കുന്ന സഹായിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോകളുടെ എല്ലാം തന്നെ ലക്ഷ്യം. നിങ്ങൾക്കപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇനിയും ഇങ്ങനത്തെ ഒരു വീഡിയോസ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുവഴി നിങ്ങളുടെ ആ ഒരു ചെറിയ കാര്യങ്ങൾ വഴി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് വഴി, നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് വഴി നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റി ഗ്രോ ചെയ്യാനും ഈ ഇത്തരം ബന്ധങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു അറിവ് കൂടുതലായിട്ട് എത്തിക്കാനും നമുക്ക് സാധിക്കും. അതിനെല്ലാവരുടെയും ഒരു പിന്തുണ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും ഒരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.